ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പുസ്തകങ്ങളും ബാഗും എല്ലാം വാങ്ങിക്കുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. സ്കൂൾ ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. രാത്രിയാണ് പോണേ. ഏട്ടന് പകലൊക്കെ പണിയുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആണ് കേട്ടോ പോണേ. ഒരു 7 മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. അനുമോൾക്ക് ബാഗ് കഴിഞ്ഞ വർഷത്തെ ഉണ്ട് കേട്ടോ. പക്ഷെ അവൾക്ക് അത് വേണ്ട, പുതിയത് വേണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ബാഗ് വാങ്ങണം, പിന്നെ പുസ്തകങ്ങൾ വാങ്ങണം. വാട്ടർ ബോട്ടിലൊക്കെ രണ്ടാൾക്കും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അനുമോള് അവിടെ ചെന്നപ്പം വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ അങ്ങനെ ഇല്ല, എന്നാലും ചെറിയൊരു ചാറലൊക്കെ ഉണ്ട് കേട്ടോ. മഴച്ചാറലൊക്കെ ഉണ്ട്. സ്കൂൾ തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വല്ലാണ്ട് മഴ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാ എന്താ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അനുമോൾക്ക് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ബാഗ് വാങ്ങിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊരു ബാഗ് പറഞ്ഞു. അവൾക്ക് ദാ ഈ കാണുന്ന ഈ റോസ് നിറത്തിലുള്ള ബാഗ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടമില്ലാത്ത വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളത് ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളത് തന്നെ വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ബാഗ്. ഭംഗി അവിടുന്ന് കാണുമ്പോൾ വലിയ കളറൊന്നും തോന്നിയില്ല, പക്ഷെ വീട്ടിലെത്തിയപ്പോൾ ഇഷ്ടമായി കേട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ ഞങ്ങൾ പൊന്നിന് ബോക്സ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ബോക്സ് വാങ്ങിക്കാൻ വേണ്ടി നിന്നു. പിന്നെ അനുമോൾക്ക് ബോക്സ് വേണമെന്ന് പറഞ്ഞു. അത് വാങ്ങിക്കാൻ. അനുമോൾക്ക് ബോക്സ് ഉണ്ടായിരുന്നില്ല, പൊന്നൂന് ബോക്സ് ഉണ്ടായിരുന്നത് അതൊക്കെ കഴിഞ്ഞ വർഷം തന്നെ അത് കേട് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവനും അത് വാങ്ങിക്കാൻ വേണ്ടി നിന്നു. അവനത് വാങ്ങിച്ചു. പിന്നെ ഇതാ അനുമോൾക്കുള്ള ബോക്സും വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അനുമോൾക്ക് ഉണ്ടായിരുന്നു, പൊന്നൂനും ഉണ്ട്. അവിടെ പല കളറിലുള്ള കുപ്പികൾ ഇങ്ങനെ കാണുമ്പോൾ എന്തായാലും വാങ്ങിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോക്സ് വാങ്ങിക്കണ അവിടെ കുറേ സമയം നിന്നു. എല്ലാതും ഏകദേശം ഒരുപോലെ ഉള്ളതാണ്, ചിലതൊക്കെ ഉള്ളൂ വ്യത്യസ്തമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്കിഷ്ടമായത് ഒന്ന് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അവൾ ആ ബാഗ് വാങ്ങുന്നതിൻ്റെ അതേ കളറ് നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ സാധനങ്ങൾ. അത് അവിടുന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേണ്ട ഇത് മതി എന്ന് പറയുമ്പോൾ അവൾ സമ്മതിക്കണില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് എല്ലാം നോക്കിയപ്പോഴാണ് ഒക്കെ ഒരേ കളറായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൗച്ച് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് എന്താ കളറൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പൗച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ ഇതുണ്ടോ വെള്ളം കുപ്പിയുടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കണില്ല എന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ അവള്.
പിന്നെ ഇങ്ങനത്തെ കുപ്പികളാവുമ്പോഴേ ഉള്ളൂ കേട്ടോ അതിൽ നിന്ന് വെള്ളം പോവാതെ ഇരിക്കണത്. വേറെ എന്താ അലുമിനിയത്തിൻ്റെ അങ്ങനത്തെ സ്റ്റീലിൻ്റെ അങ്ങനത്തെ കുപ്പികളിൽ നിന്നൊക്കെ ഇവരെ കയ്യിൽ നിന്ന് വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാഗിൽ കൂടെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ബാഗിൽ കൂടെ പോവും. അപ്പോൾ അത് കാരണം അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അത് വാങ്ങിക്കുകയാണ് നല്ലതെന്നറിയാം. അപ്പോൾ ഇതൊന്നൊന്ന് വാങ്ങിച്ചു. പിന്നെ പുസ്തകങ്ങളൊക്കെ പൊതിയാനുള്ള ആ ഒരു ബ്രൗൺ പേപ്പർ അത് വാങ്ങിക്കേണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ തന്നെ കുറേ സമയം നിന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കുപ്പി നോക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറേ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവൾ എന്താ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറേ സമയം കുപ്പികളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ലാസ്റ്റ് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊന്നുവിന് ബോക്സ് അവൻ വാങ്ങിച്ചു കേട്ടോ. അവൻ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വാങ്ങിച്ചു എന്നാ പറഞ്ഞേ തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പം നോക്കുകയാണ് ചെയ്തത്. പിന്നെ ലാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ അവൻ പോയിട്ട് അതെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കുപ്പി അനുമോൾ ഇത് വേണമെന്ന് പറഞ്ഞു കേട്ടോ ആദ്യം. പിന്നെ ഇതിൻ്റെ ഇതൊരു സ്മെല്ലൊക്കെ വരും ഇങ്ങനെ ഇത് കഴുകാതെ കുറച്ച് സമയം ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഒരു സ്മെല്ല് വരും. അപ്പോൾ അത് കാരണം അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ അവളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു കുപ്പിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് വാങ്ങി. അപ്പം അതും അവളുടെ ആ ബാഗിലുള്ളൊരു കളർ ഇതാ ഇതുപോലെ ഒരു പച്ച കളറുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ടാ തോന്നുന്നു വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതും വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബ്രൗൺ പേപ്പർ നോക്കിയത്. ആദ്യം ഒന്ന് വാങ്ങിച്ചു. പിന്നെ ആ ഒരു എന്താ കവറിൻ്റെ പോലെയുള്ള കവറ് അങ്ങനത്തെയാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനത്തെ ആകുമ്പോൾ മഴ നനഞ്ഞാലും വലിയ കുഴപ്പമില്ലാത്തതാണ്. അത് വാങ്ങിച്ചു. അപ്പോൾ രണ്ടാൾക്കുള്ളത് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പുസ്തകങ്ങളാണ് പിന്നെ നോക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഞാൻ അനുമോൾക്ക് ഫാൻസി കുറച്ച് സാധനങ്ങൾ വാങ്ങിട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അത് കുറച്ച് വാങ്ങി. സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വള, മാല അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് ലാസ്റ്റാണ് കേട്ടോ അത് വാങ്ങിയത്. പിന്നെ ഇനിയിപ്പോൾ പുസ്തകങ്ങളാണ് വാങ്ങിക്കാനുള്ളത്. അപ്പോൾ അതാ ക്ലാസ്മേറ്റിൻ്റെ നോട്ട് പുസ്തകങ്ങളാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കുള്ളത് വാങ്ങി. ബുക്കും കൂടെ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അനുമോൾക്കുള്ള ആ ഒരു ഫാൻസി ഐറ്റംസ് കുറച്ച് വാങ്ങി. അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ബില്ലാക്കി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അവർക്ക് സ്കൂളിലേക്കുള്ളത്. ഇത്രയൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും രാത്രിയായില്ലേ, അപ്പം ഇനി എന്തെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയേ. അല്ലെങ്കിൽ പിന്നെ ചായയൊക്കെ കുടിക്കാൻ കയറുകയാണെങ്കിൽ അതിലും നല്ലത് എന്തെങ്കിലും കഴിക്കുകയല്ലേ. പിന്നെ സമയം കുറച്ച് വൈകിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സമയം ഞങ്ങളവിടെ നിന്നു.
അവിടെ ഓരോന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കുറച്ച് സമയമായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടോ. അന്ന് ഞാൻ ഇതിന് മുന്നേ വീഡിയോയിലൊരു ഹോട്ടലിൽ കണ്ടില്ലേ, അമ്മയൊക്കെ വന്നപ്പം അമ്മയും ഞങ്ങളും പോയ ആ ഒരു ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചിക്കൻ ബിരിയാണി കഴിച്ചു കേട്ടോ. അപ്പോൾ അതാണ് കഴിച്ചത്. ഇവിടുത്തെ ഫുഡ് എല്ലാം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് മുന്നേ കഴിച്ചതിനേക്കാളും ടേസ്റ്റായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. ഇവരുടെ കട തന്നെ, ഹോട്ടൽ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ഇതിന്റെ കുറച്ച് താഴത്തേക്കായിട്ടൊന്നുണ്ട്, അവിടുന്ന് ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ചാനലൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കമൻസൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അത് വായിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.